ഇന്ന് മോദിയുടെ നേതൃത്വത്തിൽ NDA യോഗം ചേർന്നു. മോദി അധ്യക്ഷത വഹിച്ച യോഗം. ആ യോഗത്തിൽ സഖ്യകക്ഷികളെ കൂടെ നിർത്താനാണ് മോദി ശ്രമിച്ചത്. വമ്പൻ ഓഫറുകളാണ് സഖ്യകക്ഷികൾ മോദിക്ക് മുമ്പിൽ വെച്ചത്. പ്രത്യേകിച്ചും TDPയും നിതീഷ് കുമാറും ജനതാദൾ യുണൈറ്റഡും. TDP വെച്ച ഓഫർ മോദിക്ക് താങ്ങാൻ പോലും കഴിയില്ല. ചന്ദ്രബാബു നായിഡു പറയുന്നത് ആഭ്യന്തരം വേണമെന്നാണ്, ആഭ്യന്തര വകുപ്പ് തങ്ങൾക്ക് വേണമെന്നാണ്. നിതീഷ് കുമാർ പറയുന്നത് ഉപപ്രധാനമന്ത്രിയാക്കണമെന്നാണ്. ചില്ലറ ചില്ലറ മോഹങ്ങളല്ലേ ഈ രണ്ട് നേതാക്കൾക്കുള്ളത്. നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കാൻ വരെ india സഖ്യം തയ്യാറാണ്. അത്രയ്ക്ക് വിലയാണ്. 16 സീറ്റ് നേടിയ നിതീഷിന് അത്രയ്ക്ക് വിലയാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. ഓന്തിനെ പോലെ നിറം മാറുമെങ്കിലും നിറം മാറുന്നവരുടെ കൂടെയാണ് സമൂഹമെന്ന് ചിന്തിച്ചു തുടങ്ങിയിരിക്കും. കുതികാൽ വെട്ടിന്റെയും കുതിര കച്ചവടത്തിന്റെയും ആശാൻ കൂടിയാണ് നിതീഷ് കുമാർ. നിതീഷ് കുമാർ വമ്പൻ ഓഫറാണ് വെച്ചത്, ഉപപ്രധാനമന്ത്രിയാകണം. india സഖ്യം നിതീഷ് കുമാറിന് വെച്ച ഓഫർ പ്രധാനമന്ത്രിയാകാം എന്നുള്ളതായിരുന്നു. പക്ഷേ പ്രധാനമന്ത്രിയാകാൻ india മുന്നണി വെച്ച ഓഫർ ഇതുവരെ നിതീഷ് കുമാർ സ്വീകരിച്ചിട്ടില്ലെങ്കിലും ശരത് പവാറും നിതീഷും തമ്മിൽ നിരന്തരം ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷെ ചന്ദ്രബാബു നായിഡു ചോദിച്ചത് ഒരു വലിയ കടുംകൈയായിപ്പോയി. ആഭ്യന്തര വകുപ്പ് TDPക്ക് വേണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ ഒരു കോംപ്രമൈസും ഇല്ല. ആ കാര്യത്തിൽ മാത്രം കോംപ്രമൈസ് ഇല്ല. മാത്രമല്ല 3 ക്യാബിനറ്റ് മന്ത്രിമാരും വേണം. ഇതൊക്കെയാണ് ചന്ദ്രബാബു നായിഡുവിന്റെ ഡിമാൻഡ്. ഈ ഡിമാൻഡൊക്കെ കേട്ട് ഇവരെ എവിടെ കൊണ്ടുപോയി കെട്ടും എന്നറിയാതെ അന്തം വിട്ട് നിൽക്കുകയാണ് മോദി. ഈ ഡിമാൻഡ് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ, ഈ ഡിമാൻഡ് മോദി അംഗീകരിക്കാത്ത അവസ്ഥ വന്നാൽ അപ്പച്ചാടും മറുകണ്ഠം, അപ്പച്ചാടും, ഒറ്റച്ചാട്ടം india മുന്നണിയിലേക്ക്, മന്ത്രിസഭ വീഴും. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ. വമ്പിച്ച പോസ്റ്റുകളാണ്. വമ്പിച്ച പോസ്റ്റുകൾ എന്നതിലുപരി ഇന്ത്യൻ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന പോസ്റ്റുകളാണ് ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പില്ലാതെ എന്തോന്ന് BJP. മാത്രമല്ല, ഈ നിതീഷ് മറ്റൊരു കാര്യം കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. താൻ ഉപപ്രധാനമന്ത്രിയാകാം, പക്ഷെ തന്റെ കൂടെയുള്ള MP മാരിൽ ഒരാൾക്ക് ധനകാര്യ വകുപ്പ് കൊടുക്കണം. അപ്പൊ പിന്നെ നിർമ്മലാ സീതാരാമൻ എന്ത് ചെയ്യും? വെളുക്കുവോളം വെള്ളം കോരിയിട്ട് അവസാനം കൊണ്ട് കുടയിട്ട് ഉടയ്ക്കുന്ന രീതിയിലാണ് ഇപ്പോ BJPയുടെ അവസ്ഥ.
പല പല സഖ്യകക്ഷികൾ BJPക്കുണ്ട്. എങ്കിലും പ്രധാനപ്പെട്ട സഖ്യകക്ഷികൾ നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡും നമ്മുടെ ചന്ദ്രബാബു നായിഡുവിന്റെ ആഭ്യന്തരവുമാണ്. മറ്റൊന്ന്, ഈ രാംവിലാസ് പാസ്വാന്റെ ഒരു പാർട്ടിയുണ്ട് ബീഹാറിൽ, 6 സീറ്റ് അവർ നേടിയിട്ടുണ്ട്. അവരെ ചാക്കിടാൻ india മുന്നണി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ മകനും ആ പാർട്ടിയുടെ നേതാവുമായ ചിരാഗ് പാസ്വാൻ NDA യോഗത്തിൽ പങ്കെടുത്തു. അതൊരു india സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു തിരിച്ചടിയാണ്. ഈ ചിരാഗ് പാസ്വാനെയൊക്കെ മുന്നിൽ നിർത്തി അധികാരം പിടിക്കാനാണ് india സഖ്യം നോക്കുന്നത്. പക്ഷെ അദ്ദേഹം അതിൽ പങ്കെടുത്തു. പക്ഷേ അദ്ദേഹത്തിന് വലിയ വോയിസ് ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ വോയിസ് ഉള്ളത് TDPക്കും നിതീഷ് കുമാറിനുമാണ്. അത് വെറുമൊരു വോയിസ് അല്ല, NDA തകിടം മറിക്കുന്ന രീതിയിലുള്ള വോയിസാണ്. അതുകൊണ്ട് തന്നെ അവർ ആവശ്യപ്പെട്ട പോസ്റ്റുകൾ കൊടുക്കാൻ മോദി തയ്യാറാകേണ്ടി വരുന്ന അവസ്ഥ. 400 സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ മോദിയാണ് തന്റെ പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാതെ അങ്കലാപ്പിലായിരിക്കുന്നത്. ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. ഈ കൂടെ ഉള്ളവരിൽ നിതീഷ് കുമാറിനെ ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല. വിശ്വസിച്ചവൻ ഡാഷ്, അത്രയേ ഉള്ളൂ. ചന്ദ്രബാബു നായിഡുവിനെ എത്ര കാലം കൊണ്ടു നടക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം അധികാരം ഇപ്പോ ആന്ധ്രാപ്രദേശിൽ അയാൾ പിടിച്ചു കഴിഞ്ഞു. അയാളെ സംബന്ധിച്ചിടത്തോളം ഈ ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുവെപ്പ് മാത്രമാണ്. വീണ്ടും ഒരു ചുവടുവെപ്പ്. പണ്ട് അയാൾ നന്നായി ചുവട് വെച്ചിരുന്നു. മൂന്നാം മുന്നണി രൂപീകരിച്ചതിൽ ചന്ദ്രബാബു നായിഡുവിനുള്ള പങ്ക് തള്ളിക്കളയാനാവില്ല. പക്ഷെ അതിനുശേഷം ഒരു റീ എൻട്രി അദ്ദേഹം നടത്തിയിരിക്കുന്നു. റീ എൻട്രി നടത്തുമ്പോൾ രാഷ്ട്രീയത്തിൽ പരിണിതപ്രജ്ഞനായ അദ്ദേഹത്തിനറിയാം എങ്ങനെയൊക്കെ കളിക്കണമെന്ന്. മാറി നിന്നാൽ, ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടി മാറി നിന്നാൽ BJP അങ്കലാപ്പിലാവും. നിതീഷ് കുമാറിന്റെ പാർട്ടി ജനതാദൾ യുണൈറ്റഡ് മാറി നിന്നാൽ BJP അങ്കലാപ്പിലാവും. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ പറയുന്ന ഓഫറുകൾ സ്വീകരിച്ചേ പറ്റൂ മോദിക്ക്. അതിനപ്പുറം മോദി പ്രധാനമന്ത്രിയാകുമോ എന്ന ഉറപ്പുപോലുമില്ല. RSS Nitin ഗഡ്കരിയെ കൊണ്ടുവരാൻ ശ്രമം നടത്തി. ഞങ്ങൾ ഇന്നലെ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെയൊക്കെ പല വിധത്തിലുള്ള ശ്രമങ്ങൾ അണിയറയിൽ നടക്കുന്നു. എന്തായാലും എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണാം. ചില്ലറ ആവശ്യങ്ങളൊന്നുമല്ല സഖ്യകക്ഷികൾ മോദിക്ക് മുമ്പിൽ വെച്ചിരിക്കുന്നത്. പണ്ടാണെങ്കിൽ മോദിക്ക് അത് തള്ളിക്കളയാമായിരുന്നു. ഇപ്പൊ തള്ളിക്കളഞ്ഞാൽ അവരറിയും സഖ്യകക്ഷികളെല്ലാം കൂടെ ഇന്ത്യയുടെ കൂടാരത്തിലെത്തും. ഇതൊക്കെയാണ് ദേശീയ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ.